Cancer ചികിത്സയ്ക്കുള്ള മരുന്നിന് ജി എസ് ടി ഇളവ്. ഭക്ഷ്യവസ്തുക്കളുടെ നികുതി നിരക്ക് ചർച്ച ചെയ്യണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. ഇൻഷുറൻസ് പ്രീമിയത്തിന് ജി എസ് ടി ഇളവ് പരിഗണിക്കും. ഡൽഹിയിൽ ചേർന്ന ജി എസ് ടി കൗൺസിൽ യോഗമാണ് തീരുമാനമെടുത്തത്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, യോഗത്തിൽ വന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏതെല്ലാം മേഖലകളിൽ മാറ്റമുണ്ടാകും? കേരളത്തിന്റെ ആവശ്യം എങ്ങനെയായിരുന്നു?
ആ, പൂജ, പ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം എന്ന് പറയുന്നത് ഈ ക്യാൻസർ മരുന്നുകളുടെ നികുതി കുറച്ചതാണ്. പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായിട്ടാണ് കുറച്ചിരിക്കുന്നത്. ഇന്ന് ഡൽഹിയിൽ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അധ്യക്ഷതയിൽ തന്നെ ഈ കൗൺസിൽ യോഗത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രധാന തീരുമാനം വരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് മേഖലകളിലെ നികുതി നിർദ്ദേശങ്ങൾ പഠിക്കാനൊരു മന്ത്രിസഭ മന്ത്രിസഭാ സമിതി രൂപീകരിച്ചതാണ്. മാത്രമല്ല ഈ പ്രീമിയം പൂർണ്ണമായിട്ടും ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കുന്നതിൽ കൗൺസിലിൽ സമവായമുണ്ടെന്നുള്ള കാര്യം കൂടിയാണ് കേന്ദ്ര ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ നികുതി നിരക്കുകൾ ക്രമീകരിക്കുന്നതിന് വേണ്ടി മന്ത്രിസഭാ സമിതി ഈ മാസം ഇരുപത്തി മൂന്നിന് യോഗം ചേരുമെന്നുള്ള കാര്യം കൂടി അറിയിച്ചിട്ടുണ്ട്. ഒപ്പം ഗവേഷണത്തിലുള്ള ഗ്രാന്റുകൾക്ക് ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. അത് മൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ട ഗ്രാന്റുകളാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ഒന്ന്, സംസ്ഥാനങ്ങളിലെ അഫിലിയേറ്റ് ചെയ്ത സർവകലാശാലകൾ. രണ്ട്, കേന്ദ്ര സംസ്ഥാന നിയമങ്ങളിലൂടെ നിലവിൽ വന്നവയും അതുപോലെ തന്നെ നികുതി ഒഴിവ് തേടിയവ എന്നിവയ്ക്കാണ് നിലവിൽ എന്തായാലും ജി എസ് ടി ഒഴിവാക്കിയത്. കേന്ദ്രം കേരളം നേരത്തെ ഈ നികുതി ലഭിക്കുന്നതിലടക്കം അതിൽ ഞെരുക്കമുണ്ടെന്നുള്ള കാര്യമടക്കം ഈ യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. മുമ്പും കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചതാണ്. പക്ഷേ അതിൽ വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്ക് ഇപ്പോൾ പോയിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളോടക്കം വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ ഈ ജി എസ് ടിയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഇളവുകളും മറ്റു കാര്യങ്ങളും പ്രഖ്യാപിക്കുന്നു. ഒപ്പം തന്നെ കൂടുതൽ നിർദ്ദേശങ്ങൾ അത് പഠിക്കാൻ സമിതി വരുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റ് നിർദ്ദേശങ്ങൾ പരിഗണിക്കാം എന്നുള്ള കാര്യം കൂടിയാണ് ഇപ്പോൾ സംസ്ഥാനങ്ങളോട് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി ശരി അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.